ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു വീഡിയോ ഒന്ന് കണ്ടോ.
ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം.
ഓക്കെ, ശീതൾ എന്ന് പറയുന്ന ഒരു സംഗിണി അമ്മായിയാണ് മദ്രസ വിദ്യാഭ്യാസം പഠിച്ചാൽ എന്താണ് ഈ പൊതുസമൂഹത്തിന് ഗുണം എന്നാണ് അമ്മായി ചോദിച്ചത്. അപ്പൊ ഞാനൊരു കാര്യം അമ്മായിയോട് അങ്ങോട്ട് പറയാണ്. അര ക്ലാസ് തൊട്ട് മദ്രസയിൽ ഏതാണ്ട് ഒരു 8ാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കാൻ പോകും. അവർ പഠിക്കുന്നത് ഈ സമൂഹത്തിൽ സഹജീവികളോട് എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ നിൽക്കണം, മാതാപിതാക്കളോട് എങ്ങനെ നിൽക്കണം, അവർ പിന്നെ സമൂഹത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അമ്മായി. നേരം വെളുക്കുമ്പോൾ മുക്കാ ട്രൗസർ ഇട്ടിട്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിക്കുന്ന കുട്ടികൾ ഇന്ന് നമ്മുടെ കേരളത്തിലും അതിൽ ഇന്ത്യയിലടക്കം കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ കാണണമെന്നുണ്ടെങ്കിൽ അമ്മായി ചുമ്മാ ഒന്ന് സോഷ്യൽ മീഡിയ തരുന്ന നോക്കി കാണാം. കഞ്ചാവും മയക്കുമരുന്നും ചരസും അടിച്ചിട്ട് ദൈവത്തിന്റെ സൃഷ്ടികളായിട്ടുള്ള മനുഷ്യനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊല്ലുന്ന പേപ്പട്ടി വർഗങ്ങളായിട്ട് മാറിയിരിക്കുന്നത് അവർ മതത്തെക്കുറിച്ചിട്ട് പഠിക്കാത്തത് കൊണ്ട് മാത്രമാണ് അമ്മായി. അതുകൊണ്ട് തന്നെ തലയ്ക്കകത്ത് മുഴുവൻ ചാണകം നിറച്ചു വെച്ചിട്ട് ഒരു സമുദായത്തോട് അന്ധമായിട്ടുള്ള വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുകയാണെന്നെങ്കിൽ ഇതേ നിനക്കൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ സുംബ ഡാൻസിനെ കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും പിന്നെ വലിയ ഘോരഘോരം സംസാരിച്ചിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പാദപൂജ നടത്തിയതായിട്ട് അമ്മായി വല്ലതും അറിഞ്ഞിരുന്നു? വിദ്യാർത്ഥികൾ അധ്യാപകരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം ഒക്കെ ചെയ്യണം. പക്ഷെ പാദപൂജ നടത്തുന്നത് എന്തിനാൻ? അമ്മായിയുടെ ഈ നാവ് പൊന്തുമോ? പൊന്തത്തില്ല. കാരണം ഇത് നടത്തുന്നത് സംഘികളായതുകൊണ്ട് അമ്മായി മിണ്ടാതെ അണ്ണാക്കിൽ പഴവും തിരികിയിരിക്കും. വഴിയെ പോകുന്ന എല്ലാ ഊളകളും വന്നു കയറുന്നത് അവസാനം ഇസ്ലാമിന്റെ നെഞ്ചത്തേക്കാണ്. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് സർക്കാർ മദ്രസകൾക്ക് പണം നൽകുന്നു, അധ്യാപകർക്ക് പെൻഷൻ നൽകുന്നു എന്നൊക്കെയുള്ള ശുദ്ധ വിഡ്ഢിത്തരം വന്ന് പറഞ്ഞു. അത് അപ്പാടെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി. പിന്നെ പറഞ്ഞത് മൊത്തം മദ്രസയിൽ പഠിപ്പിക്കുന്ന മൊത്തം തീവ്രവാദമാണ്, അവിടെ പഠിച്ചിറങ്ങുന്നവരാണ് ഈ രാജ്യത്ത് വലിയ ഭീഷണിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം പൊളിഞ്ഞ് പൊളിഞ്ഞ് പണ്ടാരം അടങ്ങുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് ഇതുപോലുള്ള ചില സംഘിവാണങ്ങൾ ഇങ്ങനെ രംഗത്തേക്ക് വരും. എന്തായാലും അമ്മായിക്ക് നല്ല കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു മാസ് മറുപടി നമ്മുടെ ഷഫീന ബീവി കൊടുക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായി ഞാൻ ഷഫീന ബീവിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതായത് ഇതുപോലുള്ള മരവാണങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷഫീന എന്ന ആ പെൺപുലി തന്നെ വേണം. എന്തായാലും ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകളും ഈ സംഗിണി അമ്മായിയുടെ തൊള്ളയിലേക്ക് അങ്ങോട്ട് തിരികെ കൊടുക്കുക. എന്തിന്റെ സോക്കേടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു ചൊറിച്ചിലും കടിയും തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ മരവാണങ്ങൾ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പൊ ഈ പൊന്തി വരുമ്പോ തന്നെ തലക്കടിച്ചങ്ങോട്ട് താഴ്ത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കാണാം.
ശീതളിസം എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന ഒരു വീഡിയോ. ആക്ച്വലി ഒരു കാര്യം ഞാൻ പറയാം, ഒരു വകയെ അറിയില്ല എങ്കിൽ അത് അറിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുക. അല്ല എന്തെങ്കിലും ഒന്ന് പറയണം, അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്ട് പറഞ്ഞാൽ കിട്ടുന്ന ഒരു വ്യൂ ഇപ്പോൾ ഓൾമോസ്റ്റ് നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട്. ബിഫോർ കിട്ടുന്ന 32K view already കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയും നല്ലൊരു വ്യൂ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് എടുക്കുമ്പോൾ അത്യാവശ്യം അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു GK അറിഞ്ഞിരിക്കണം. ഒന്നും അറിയാതെ അതൊരു കാര്യം എടുത്തിട്ട് ഒരു കമ്മ്യൂണിറ്റി അവഹേളിക്കുന്നതിനോട് വിയോജിപ്പുള്ളത് കൊണ്ടാണ് ശീതളിനെ എടുക്കേണ്ടി വരുന്നത്. ഞാൻ സത്യത്തിൽ മണ്ടത്തരം നന്നായി പൊതിഞ്ഞു കെട്ടി അങ്ങോട്ട് തള്ളുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന അവരുടെ വാക്കുകൾ കേട്ട് പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്കതൊന്ന് കേൾക്കാം.
അനാവശ്യമാണ്, അന്യായമാണ് ഈ സമസ്ത എന്ന മതസംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തന്നെ ഒരു പ്രസക്തിയുമില്ല, സമയനഷ്ടവുമാണ്. ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമുണ്ട്. ഏത് മതവിഭാഗവും ആയിക്കൊള്ളട്ടെ, അവരുടെ മതപഠനം എന്നുള്ളത് അവരുടെ സമുദായത്തെ, അവരുടെ വിശ്വാസത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അതൊരു നാടിനെ ആകെ, അതും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മുഴുവൻ അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക തൊലിക്കെട്ടി വേണം, പ്രത്യേക വിവരമില്ലായ്മ വേണം. അതിവർക്കുണ്ട് എന്നിവർ തെളിയിക്കുകയാണ്. മദ്രസകൾ കാലാകാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതപഠനം കൃത്യമായി നടത്തി പോരുക എന്നുള്ളതാണ് പ്രധാനം. എന്തൊരു അന്യായമാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ന്യായമുണ്ടോ? എന്നാൽ ഇവർക്ക് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ടോ? 10 മുതൽ 4 വരെ സ്കൂൾ ടൈം, അതിന് മുൻപായിട്ട് ഇവരുടെ മദ്രസയിലെ പഠനം നടക്കട്ടെ. അത് നടക്കില്ല. കൂടുതൽ പഠിപ്പിക്കാനുണ്ട്. പല അധ്യാപകരെ വെച്ച് എന്തോ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്നു ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്നു ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. എന്താണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസവും വിവരവും നിലവാരവും സംസ്കാരവുമുള്ള ഒരു തലമുറ ഉണ്ടാവുകയാണ്. അതിലൂടെയാണ് ഇവിടെ നമുക്ക് ഡോക്ടർമാരും ടീച്ചർമാരും എഞ്ചിനീയർമാരും എല്ലാ ജോലിക്കാരും തൊഴിലുകളും സാധ്യമാകുന്നത് എല്ലാവരും പഠിച്ചിറങ്ങുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ വിദേശങ്ങളിൽ പോയി ഇവിടേക്ക് പൈസ കിട്ടണമെങ്കിൽ, പ്രവാസികളായിട്ട് പോകണമെങ്കിലും, ഇവിടെ ഒരു സ്കോളർഷിപ്പ് നേടി പോകണമെങ്കിലും എല്ലാം ഇവിടുത്തെ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷമാണ്. ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്ന രീതിയിൽ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതായത് പറഞ്ഞു വന്നത് ഇവിടെ
നീ പറയുന്നത് കൊച്ചുകുട്ടിക്ക് മാത്രമേ മനസ്സിലാവൂ. ബോധം വിവരമുള്ളവരാണെങ്കിൽ നിനക്ക് ചെവിക്കലിനൊരെണ്ണം തരും. എന്തിനടി ലെവലാ നീ പറഞ്ഞുകൊണ്ട് പോകണത്? നീ എന്തോ നീ പറയുന്നത്? ഒരു കമ്മ്യൂണിറ്റി മൊത്തം അങ്ങോട്ട് എടുത്ത് വെച്ച് അങ്ങ് അറുമാദിക്കുകയാണല്ലോ. അല്ല, അത് പറയുമ്പോൾ കുറച്ച് പേര് കൈയടിക്കുമെന്നാണ്. താളം ചവിട്ടല്ലേ പെണ്ണെ? എന്താണെന്നോ ഏതാണെന്നോ ഒരു ചെറിയ ബോധം പോലും ഇല്ലാത്ത ഒരു കഴുത. അതിനപ്പുറം നിനക്കൊരു മൂല്യം തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വിഷയത്തിലേക്ക് വരാം. മദ്രസകൾ കൊണ്ട് ഇവിടെ എന്താണ് ലാഭമെന്ന്. മുമ്പ് സച്ചാർ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. അതെന്തിനാണെന്ന് അറിയാമോ? ന്യൂനപക്ഷ സംവരണം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്തൊരു കമ്മീഷനാണ്. അപ്പം അതിനെപ്പറ്റി പഠിക്കാൻ എത്ര പേരുണ്ട്, ഇവർക്ക് എങ്ങനെയാണ്, ഇവരുടെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പഠിക്കാൻ വേണ്ടി കമ്മീഷൻ ഉണ്ടായിരുന്നു. മുമ്പ് ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. അതിൽ കിട്ടിയ റിപ്പോർട്ട് കറക്റ്റ് അല്ല, ഒന്നും കൂടെ ചെയ്യണമെന്ന് സച്ചാർ കമ്മീഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, വേറെ ആര് എഡ്യൂക്കേഷന് പോയിട്ടില്ലാച്ചാലും മുസ്ലിംസ് അവരെ കുട്ടികളെ പഠിക്കാൻ വിടും മദ്രസകളിൽ. സോ ഐച്ഛിക വിഷയങ്ങൾ അവിടെ ആഡ് ചെയ്ത് അവിടെ കുറച്ച് ഫണ്ട് കൊടുത്ത് അവരിൽ കൂടെ പൊതുസമൂഹത്തിന് ആ സ്കൂളായിട്ട് മദ്രസയെ മാറ്റാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഫണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റീസെന്റ് യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ അതിന് എഗൻസ്റ്റ് ആയിട്ട് വന്നിട്ട് മദ്രസകൾക്ക് ഫണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഇതേ സാധനം കേരളത്തിലുണ്ടെന്ന് കേരളത്തിലുള്ള മദ്രസകളെല്ലാം അടച്ചുപൂട്ടണമെന്ന് സംഘികൾ കിടന്ന് വായ്ത്താളം അടിക്കുന്നുണ്ട്. സത്യത്തിൽ അല്പജ്ഞാനം കൊണ്ട് പറയുന്ന പല പോക്കൃത്തരങ്ങൾക്കും മറുപടിയില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ എടുത്തു നോക്കിയാൽ ഇസ്ലാമിയർ തന്ന സംഭാവന എന്തെന്ന് മനസ്സിലാക്കാൻ പഴയ ഇന്ത്യയുടെ ഭൂപടം എടുത്തു വെച്ച് നോക്കിയാൽ മാത്രം മനസ്സിലാവും എന്തായിരുന്നു ഇന്ത്യ, ഇന്ത്യക്ക് എന്താണ് കിട്ടിയത്, ഇന്ത്യക്ക് മുസ്ലിംസിനെ കൊണ്ടുണ്ടായ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് കൃത്യമാണ്. തുണി ഉടുക്കാൻ പഠിപ്പിച്ചത് തൊട്ട് ഇങ്ങേയറ്റം A to Z ചരിത്രം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിയരെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റും. ഞാൻ ഇത് ഒരുപാട് പോക്കൃത്തരം ഇപ്പോഴും പറയുന്നുണ്ട്. അത്രയും പോക്കൃത്തരം നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. എന്നാലും ഇത് എന്താണ് ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ മാത്രമേ ഇവൾ പറയുന്നതിൽ കഴമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവൂ. സമസ്ത എന്ന് പറയുന്നത് ഇസ്ലാം കമ്മ്യൂണിറ്റിയുടെ ഒരു വിഭാഗമാണ്. ഒരുപാട് വിഭാഗങ്ങളുണ്ട്, അതിലൊരു വിഭാഗമാണ്. മിക്കവാറും മണ്ടത്തരം മാത്രം പറയുന്ന ഒരാളാണ് ഈ ഫൈസി എന്ന് ഞാൻ പറയും. കാരണം അയാൾക്ക് തീരെ ബോധം വിവരമില്ല. അത് മുഴുക്ക മുഴുക്ക മുസ്ലിമിന്റെ വക്താവാണ് അയാളെന്ന് ഇവളോട് ആര് പറഞ്ഞു? അല്ലെങ്കിൽ അയാൾ തന്നെ പറഞ്ഞു ഞാൻ ഇസ്ലാമിന്റെ വക്താവാണ് എന്ന് പറഞ്ഞു. ഇല്ല, സമസ്തയിൽ നിന്നുള്ള പിള്ളേർ പോകില്ലെന്നല്ലേ പറഞ്ഞു. അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളിടത്ത് പഠിപ്പിച്ചോട്ടെ എന്നേ പറയാൻ പറ്റൂ. ഇനി കുറെ പോയിട്ട് ഇവള് പറയുന്നുണ്ട് നിങ്ങൾ പിന്നെ ഗവൺമെന്റ് വിദ്യാഭ്യാസം വേണ്ടാന്ന് വെച്ചിട്ട് പ്രൈവറ്റിൽ വിടുക, അത് പറയാൻ നീ പറ്റത്തില്ല. അല്ലെങ്കിൽ കുട്ടികളെ വീട്ടിൽ വെച്ചോ എന്ന് പറയുന്നുണ്ട് ശീതൾ. ഞാൻ അത് ഒരുപാട് കേൾപ്പിക്കുന്നില്ല, അത് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാനുള്ള റൈറ്റ്സ് നിനക്കില്ല. ഇന്ത്യയിൽ നിർബന്ധിത വിദ്യാഭ്യാസം 10ാം ക്ലാസ് വരെ ഉണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പേരൻസിനെ വന്ന് അടിയിൽ നിന്ന് കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് പോകും, അറസ്റ്റ് ചെയ്യും പേരൻസിനെ. കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് ക്രൈമാണ്, കുഞ്ഞിനെ പഠിപ്പിച്ചില്ലെങ്കിൽ ക്രൈമാണ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് നീ ഈ ഒക്കെ നട്ടാ കുലുക്കാത്ത നുണയും പക്കാ നുണയും പറഞ്ഞ് ആളുകളെ അങ്ങോട്ട് വേറെ ദിശയിലേക്ക് കൊണ്ടുപോകണം. അതവിടെ ആരും മദ്രസ വിദ്യാഭ്യാസം പത്രം പഠിക്കുന്നില്ല. പക്ഷേ ഇത് മസ്റ്റാണ്, ഞങ്ങൾക്കത് മസ്റ്റാണ്. എന്റെ മതം അത് പറയുന്നുണ്ട്, എന്റെ മതം എനിക്ക് പഠിക്കാൻ പറയുന്നുണ്ട്. ശീതളിന്റെ കമ്മ്യൂണിറ്റിക്ക് സ്വന്തം മതം പഠിക്കാൻ ഒക്കത്തില്ല. നിങ്ങൾ മതം പഠിച്ചാൽ മതപുസ്തകം വലിച്ചു കീറി ചെവളെ അടി കൊടുക്കും. കാരണം അതിനകത്ത് എഴുതി വിരിക്കുന്ന മൊത്തം ഉച്ചനീചത്വവും വൃത്തികേടും മാത്രമാണ്. ഇസ്ലാം കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾ എത്ര ദൂരം അത് പഠിച്ചാലും അതിനകത്തൊരു തെറ്റില്ല, നന്മകൾ മാത്രം നിറഞ്ഞ പുസ്തകമാണത്. അത് വായിക്കുകയാണെങ്കിൽ കൂടുതൽ സമത്വസുന്ദരമായ ഒരു നാടുണ്ടാകും എന്നതിനപ്പുറം ഒരു ദോഷവുമില്ല. ഏത് ഇസ്ലാമിക രാജ്യമാണ് നിനക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്? നീ ദുബായ് സൗദി ഒക്കെ നോക്ക്, ഡെവലപ്ഡ് അല്ലേ? എന്താ അവർക്ക് പ്രശ്നം? രാജഭരണമല്ലേ? ജനാധിപത്യ രാജ്യത്ത് കിടന്ന് കാണിക്കുന്ന അഴുക്ക വേലയെങ്ങാനും അവിടെ ഉണ്ടോ? എന്നിട്ടും അത് രാജഭരണമാണെന്ന് തോന്നാത്ത തക്കവണ്ണം അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ഇനി സമത്വത്തിന്റെ കാര്യം പറയാം. ബാങ്ക് വിളി തന്നെ ഞാൻ ഇത് മുമ്പ് പറഞ്ഞ കാര്യമാണ്. അള്ളാഹുവാണ് വലിയവൻ, ബാക്കിയുള്ളവരൊക്കെ സമന്മാരാണ് എന്റെ മുമ്പിൽ എന്ന് പറയുന്നത്. ആൺ പെൺ വ്യത്യാസമില്ല. ചില പണ്ഡിതന്മാർക്ക് തലയ്ക്ക് വെളിവില്ലാതെ ഇതിനെയൊക്കെ വളച്ചൊടിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. പെണ്ണും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മതം പഠിക്കണമെന്ന് ഞാൻ പറയും. കാരണം അവർക്കാണ് അതിനകത്ത് ഏറ്റവും റൈറ്റ്ഫുൾ ആക്ട്സ് ഒക്കെ ഉള്ളത്. അത് അവർക്ക് അറിഞ്ഞുകൂടാ, അവരത് പഠിപ്പിക്കുന്നില്ല. ഞാൻ ഇപ്പൊ തന്നെ ഒരുപാട് പെൺകുട്ടികൾക്ക് കാര്യം അറിയത്തില്ല. ഓതാൻ മാത്രമാണ് അവരെ പഠിപ്പിക്കുന്ന കാര്യം. അർത്ഥം പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളത് കൊണ്ട് അവരധികം പഠിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇതിൽ നിങ്ങൾ പറയുന്ന അവിടെ പഠിപ്പിക്കുന്നത് മതം മാത്രമാണ്. ഒന്നുമല്ല, നിസ്കരിക്കാൻ പഠിപ്പിക്കും, അത്യാവശ്യ ദിനചര്യകൾ പഠിപ്പിക്കും, വൃത്തി പഠിപ്പിക്കും. ഏറ്റവും മുഖ്യമായിട്ടുള്ളത്, ഏറ്റവും ഇതായിട്ടുള്ളത് വൃത്തിയാണ്. മനുഷ്യൻ ഏറ്റവും ആത്യന്തികമായി പാലിക്കേണ്ട ചില കാര്യങ്ങൾ വൃത്തിയുള്ള ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്, രോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മുടെ സൊസൈറ്റിയിലും ആ വൃത്തി വേണമെന്ന് തന്നെയാണ് പറയുന്നത്. അത് എടുത്താ കഴിവാതെ നടക്കുന്ന ടീമിന്റെ അടുത്തൊക്കെ നമ്മൾ എന്ത് പറഞ്ഞ എന്തെന്ന് കാര്യം ഒരു വിഭാഗത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ നുണ ചേർത്ത് പറയരുത് ശീതളെ, അത് തെറ്റാണ്. ഒന്നാമതുള്ള പഠിത്തം എന്താണ്? ശീതളിന്റെ കമ്മ്യൂണിറ്റി എന്താണ് പഠിപ്പിക്കുന്നത്? അവിടെ പഠിപ്പിക്കുന്നത് ബ്രാഹ്മണം പഠിച്ചാൽ മതി, ബ്രാഹ്മണൻ സ്വർഗ്ഗത്തിൽ പോകും, ബ്രാഹ്മണന്റെ കൂടെ ഉണ്ടാക്കിയാൽ കൊശവനാവും, പിന്നെ അല്ലെങ്കിൽ ഉണ്ണിയമ്പൂരി ഉണ്ടാവണമെങ്കിൽ ബ്രാഹ്മണന്റെ കൂടെ കിടക്കണം, സ്വന്തം കെട്ടിയവന്റെ കൂടെ കിടന്നാൽ കൊശവനാണ് ഉണ്ടാവുന്നത് എന്നുള്ള ചരിത്രമാണ് നിങ്ങൾക്കുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് അത് ഒളിച്ചു കിടത്തുന്നതിന് പകരം ഇതങ്ങോട്ട് കേട്ടാ അനാവശ്യമായി പ്രൊവോക്ക് ചെയ്യാതിരിക്കുക, അത്ര എനിക്കിനകത്ത് പറയാനുള്ളൂ.
അപ്പൊ ശീതൾ എന്ന സംഗിണി അമ്മായിയുടെ അണ്ണാക്കിലടിച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഷഫീന ബീവി. അപ്പൊ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലേ, ഇസ്ലാം മതം പഠിച്ചാൽ അല്ലെങ്കിൽ മദ്രസ വിദ്യാഭ്യാസം പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർക്കുണ്ടാകുന്ന ഗുണമെന്നുള്ളത് അമ്മായിക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മദ്രസയിൽ പഠിച്ച കുട്ടികളെയും ശാഖയിൽ പഠിച്ച കുട്ടികളെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ അമ്മായിക്ക് ഇതിന്റെ വ്യത്യാസം മനസ്സിലാവും. കഞ്ചാവും മയക്കുമരുന്നും അടിച്ചിട്ട് സ്വന്തം അമ്മയെയും അച്ഛനെയും കയറി തല്ലിക്കൊല്ലുന്ന പ്രവണതയാണ് ഇന്ന് നാട്ടിൽ സംഘി നാറികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ ഇസ്ലാം മതത്തിൽ വളരെ കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസം പഠിക്കുന്നുണ്ടാ. ഈ മദ്രസയിൽ പോയി പഠിക്കാത്ത കുട്ടികളിലാണ് ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് ഇതുപോലുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ സമൂഹ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികൾ അവർ നാട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം എന്താണ് എന്ന് അമ്മായിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ രാവിലെ അമ്മായി മദ്രസയെ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് അമ്മായി അവിടെ പോയിരുന്ന് കേട്ട് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ ആരും തടഞ്ഞു നിർത്തത്തില്ല, നിങ്ങൾക്ക് സ്വാഗതമാണ്. അവിടെ തുറന്നിട്ടിരിക്കുകയാണ്, ആർക്ക് വേണമെങ്കിലും വരാം, അവിടെ ഇരിക്കാം, അത് കേൾക്കാം, അത് ഉൾക്കൊള്ളാം. അന്നേരം അമ്മായിക്ക് മനസ്സിലാകും മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ഗുണം എന്താണെന്നുള്ളത്. നമ്മുടെ ഷെഫീന പറഞ്ഞതുപോലെ നീ ആദ്യം നിന്റെ മതത്തിലെ കാര്യങ്ങളെ കുറിച്ചിട്ട് നല്ല വ്യക്തമായിട്ടുള്ളൊരു ബോധം നിനക്ക് വേണം. ചുമ്മാ വന്നിരുന്നുകൊണ്ട് റീച്ചിന് വേണ്ടി ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഈ കൊണയടി ഉണ്ടല്ലോ, അത് നിർത്തി വേറെ വല്ല പണിക്ക് പോകാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കലും എല്ലാവർക്കും.